പശ്ചിമബംഗാൾ മുഖ്യമന്ത്രി mamata ബാനർജി ദേശീയ സുരക്ഷയ്ക്ക് ഭീഷണിയാണ് എന്ന തരത്തിൽ കൊൽക്കത്ത ഹൈക്കോടതിയുടെ ഒരു വിധി വന്നിരിക്കുന്നു.
വിധിയല്ല, ഒരു കോടതി ഒരു ഉത്തരവ്, ഇടക്കാല ഉത്തരവാണ്.
പരാമർശം.
ഇടക്കാല ഉത്തരവിൽ ഒരാഴ്ചക്കകം mamata എന്താണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എന്ന് അറിയിക്കാനും കോടതി പറഞ്ഞിട്ടുണ്ട്. കാരണം അത് വളരെ സങ്കീർണമായ ഒരു പ്രശ്നമാണ്. കാരണം നമ്മളറിയാം, നമ്മുടെ രാജ്യത്തിനോട് തൊട്ടടുത്ത് കിടക്കുന്ന രാജ്യമാണ് BANGLADESH. BANGLADESH ഉം ഇന്ത്യയും തമ്മിൽ 2216 കിലോമീറ്റർ അതിർത്തിയുണ്ട്. അതിൽ 600 കിലോമീറ്റർ ഭാഗം തുറന്നു കിടക്കുകയാണ്. ഈ 600 കിലോമീറ്റർ ഭാഗത്തൂടെയാണ് ബംഗ്ലാദേശികൾ കൂട്ടത്തോടെ ഇന്ത്യയിലേക്ക് കയറി വരുന്നത്. അപ്പോൾ ഒരു ചോദ്യം വരാറുണ്ട്, ഈ ഇന്ത്യയിൽ മുഴുവൻ ബംഗ്ലാദേശികളാണ്, റോഹിംഗ്യൻസ് ആണെന്നൊക്കെ പറയുമ്പോൾ നിങ്ങളുടെ കേന്ദ്ര സർക്കാർ എന്ത് നോക്കുകയാണ്? അങ്ങനെ വരുന്നുണ്ടെങ്കിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വീഴ്ചയാണ്, അമിത്ഷായുടെ വീഴ്ചയാണ്, രാജ്നാഥ് സിംഗിൻ്റെ വീഴ്ചയാണെന്നൊക്കെ പ്രതിപക്ഷം പറയും. ശരിയാണ്, നോക്കുമ്പോൾ നമ്മുടെ രാജ്യത്തേക്ക് അതിർത്തിയിലൂടെ നൂണ്ട് കടന്ന് ആളുകൾക്ക് നിർബാധം, അതും കോടിക്കണക്കിന് ആളുകൾക്ക് വരാൻ കഴിയുന്നുവെങ്കിൽ ഭരണകൂടത്തിൻ്റെ വീഴ്ചയാണ്. അത് നമുക്കങ്ങനെ തന്നെ പറയാം. പക്ഷേ ഇതിനകത്തൊരു ചെറിയ പ്രശ്നമുണ്ട്. സംസ്ഥാനങ്ങളിലെ ഭൂമി എന്ന് പറയുന്നത് സംസ്ഥാന സർക്കാരിൻ്റെയാണ്. സംസ്ഥാന സർക്കാരിനാണ് ഉടമസ്ഥാവകാശം. ഇതാണ് പ്രാഥമികമായി മനസ്സിലാക്കേണ്ടത്. അപ്പോൾ തുറന്നു കിടക്കുന്ന 600 കിലോമീറ്റർ ഭൂമി എന്ന് പറയുന്നത് പശ്ചിമ ബംഗാൾ സർക്കാരിൻ്റെയാണ്. അവിടെ ഈ 600 കിലോമീറ്ററിൽ ഫെൻസിങ് ജോലികൾ നടപ്പാക്കാൻ, അതായത് വേലി കെട്ടി തിരിക്കാൻ വേണ്ടിയിട്ട് കേന്ദ്ര സർക്കാർ നടപടികൾ എടുക്കാനുണ്ട് കുറേ കാലമായി. അതിനുവേണ്ടി വർക്ക് ഓർഡറാക്കി, അതിന് ഫണ്ട് അനുവദിച്ചു. എന്നാൽ അവിടെ മുള്ളുവേലി കെട്ടാൻ, പില്ലറുകൾ സ്ഥാപിച്ച് മുള്ളുവേലി കെട്ടാനായിട്ട് സ്ഥലം കൊടുക്കത്തില്ല ആര്? mamata സർക്കാർ. അപ്പോൾ നേരെ വന്ന അതിർത്തിയിൽ നമ്മൾ അപ്പോൾ അയൽവക്കക്കാരൻ്റെ വേലി കെട്ടുന്ന പോലെ അല്ല അതിർത്തി കെട്ടുന്നത്. അതിനിടയ്ക്കൊരു ബഫർ സോണൊക്കെ ഇട്ടിട്ട് വേണം ഈ വേലി കെട്ടാൻ. അപ്പോൾ നടുക്ക് രണ്ട് രാജ്യത്തിൻ്റെയും വേലികൾക്കിടയിലൂടെ പട്രോളിങ് നടത്താനുള്ള സ്ഥലമൊക്കെ ഇട്ടിട്ടാണ് കെട്ടുന്നത്. അപ്പോൾ ഇങ്ങനെ വേലി കെട്ടണമെങ്കിൽ കുറച്ച് ഭൂമി കിട്ടണം. ഈ ഭൂമി എന്ന് പറയുന്നത് നമ്മുടെ ഭരണഘടന പ്രകാരം ഭൂമി സംസ്ഥാന സർക്കാരിൻ്റെ ഉടമസ്ഥതയിലാണ്. ഈ ഭൂമി വിട്ടുകൊടുത്താലേ കെട്ടാൻ പറ്റുള്ളൂ. അപ്പോൾ കഴിഞ്ഞ ഇക്കാലം അത്രയും, കഴിഞ്ഞ 78 വർഷം ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയിട്ട് ഇക്കാലം അത്രയും. അപ്പോൾ അന്ന് BANGLADESH പാകിസ്ഥാൻ്റെ ഭാഗമായിരുന്നു. പിന്നീട് BANGLADESHായി രണ്ട് രാജ്യമായി അവിടെ അതിർത്തി വന്നു. വന്നതിന് ശേഷം ഈ 600 കിലോമീറ്ററിൽ വേലി കെട്ടാൻ INDIA ഭരിച്ചിരുന്ന സർക്കാരുകൾ തയ്യാറായിരുന്നില്ല, അല്ലെങ്കിൽ കേന്ദ്ര സർക്കാർ നടപടിയെടുത്തിട്ടില്ല. കേന്ദ്ര സർക്കാർ നടപടിയെടുക്കാത്തത് ഭൂമി സർക്കാരിൻ്റേതല്ല, സംസ്ഥാന സർക്കാരിൻ്റെ ആയതുകൊണ്ട് കൂടിയാവാം. പിന്നെ മാത്രമല്ല, കേന്ദ്രവും സംസ്ഥാനവും ഭരിച്ചിരുന്ന ഒരേ സർക്കാരുകളായിരുന്നു. കോൺഗ്രസിൻ്റെ ഭരണകാലത്ത് കോൺഗ്രസിൻ്റെയോ അല്ലെങ്കിൽ കോൺഗ്രസിൻ്റെ ഘടകകക്ഷിയായിരുന്നു സംസ്ഥാനവും ഭരിച്ചിരുന്നത്. അന്നും അവരാലോചിച്ചിട്ടില്ല. അവരാലോചിക്കാത്തതിന് കാരണം അവർക്ക് ഈ അതിർത്തി തുറന്നു കിടക്കണമായിരുന്നു, അതിലൂടെ നിർബാധം ആളുകൾ കയറി വരണമായിരുന്നു, മുസ്ലിം പോപ്പുലേഷൻ കൂടണമായിരുന്നു. മുസ്ലിം പോപ്പുലേഷൻ അങ്ങനെ കൂടിയാൽ വോട്ട് കൂടും. അത് CPM സംസ്ഥാനം ഭരിച്ചിരുന്ന CPM അതിന് കൂട്ടുനിന്നു. CPM പല ഘട്ടത്തിലും കേന്ദ്ര സർക്കാരിൻ്റെ കൂടെ ഘടകകക്ഷിയായിരുന്നു.
അതെ അതെ
അങ്ങനെ ഇവരുടെ എല്ലാം താല്പര്യം ഈ അതിർത്തി 600 കിലോമീറ്റർ തുറന്നു കിടക്കണമെന്നായിരുന്നു. ഇപ്പം mamata പറയുന്നൊരു വാദം എന്നറിയോ, അതിന് അതിർത്തി രക്ഷിക്കാൻ വേണ്ടി BSF ഇല്ലേ, BSFനെ അങ്ങ് കാവൽ നിർത്തിയാൽ പോരെ, എന്തിനാണ് സ്ഥലം വേലി കെട്ടുന്നത്? അത് നോക്കുമ്പോൾ ശരിയാണല്ലോ, ഓ അവിടെ BSFനെ നിർത്തിയാൽ നമുക്ക് വേലിയൊന്നും കെട്ടണ്ട, അവിടെ BSFൻ്റെ കാവൽപ്പുരകൾ ഉണ്ടാക്കിയാൽ പറ്റുമെന്ന് കരുതാം. നമ്മൾ ആലോചിക്കേണ്ട കാര്യമുണ്ട്. 38,864 ചതുരശ്ര കിലോമീറ്ററാണ് കേരളത്തിൻ്റെ വിസ്തീർണം. ഈ കേരളത്തിന് 590 കിലോമീറ്ററാണ് കടൽ തീരം. 590 കിലോമീറ്റർ. BANGLADESH ഉമായിട്ട് INDIA ക്ക് വേലിയില്ലാത്ത അതിർത്തി 600 കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള കേരളത്തിൻ്റെ കടൽ തീരത്തെക്കാളും ആ ദൈർഘ്യത്തെക്കാളും വലിയ ഏരിയയാണ് അവിടെ തുറന്നു കിടക്കുന്നത്. ഇനി നോക്കൂ, നമുക്ക് ആലോചിക്കാം, ഓരോ 100 മീറ്ററിനും ഓരോ പട്ടാളക്കാരനെ വെച്ച് ചിന്തിക്കട്ടെ. അപ്പം 600 കിലോമീറ്ററിൽ എത്ര BSFകാരെ വെക്കണം? 6000 പേരെ.
അതെ
അവരുടെ ഷിഫ്റ്റ് വേണ്ടേ?
അതെ,
8 മണിക്കൂറാണ് ജോലി, 3 ഷിഫ്റ്റ്, 6 3 18, 18,000 BSFകാരെ ഈ 600 കിലോമീറ്റർ കാവലിന് നിർത്തേണ്ടി വരും.
അത് സദാ വേണ്ടി വരും ഇവർക്ക്.
സദാ വേണ്ടി വരും. 3 ഷിഫ്റ്റായിട്ട് 18,000 BSFകാർ.
അതെ
അത് നമ്മുടെ BSFൻ്റെ ടോട്ടൽ സ്ട്രെങ്തിൻ്റെ 10% വരും. അതായത് ഈ 600 കിലോമീറ്റർ പ്രദേശത്തേക്ക് നമ്മുടെ പക്കലുള്ള അതിർത്തി രക്ഷാസേനയുടെ 10% ഇട്ടാലേ 3 ഷിഫ്റ്റായിട്ട് mamata പറയുന്ന പോലെ കാവൽ നിർത്താൻ പറ്റുള്ളൂ. അത് പ്രായോഗികമല്ല, ഒരിക്കലും നടക്കാത്തതാണ്. അപ്പോൾ ഒരു സംസ്ഥാന സർക്കാരിനറിയാം വിദേശികൾ ഇങ്ങനെ കയറി വന്നുകൊണ്ടിരിക്കുകയാണ്, അവരെ തടയണം. അവർ ഈ രാജ്യത്ത് വന്നിട്ട് അനധികൃതമായി ഒരുപാട് കുറ്റകൃത്യങ്ങൾ ചെയ്യുന്നു. രാജ്യത്തിൻ്റെ വിഭവം നമ്മുടെ നാട്ടിലെ ആളുകൾ കിട്ടേണ്ട പണി ഇവർ തട്ടിക്കൊണ്ടു പോകുന്നുണ്ട്, വരുമാനം കൊണ്ടുപോകുന്നുണ്ട്.
അതെ,
അപ്പോൾ ഇവരെ തടയുക എന്നുള്ളത് പ്രാഥമികമായി ദേശീയ സുരക്ഷയിൽ, രാജ്യത്തിൻ്റെ ഐക്യത്തിൽ, രാജ്യത്തിൻ്റെ സോവർണിറ്റിയിൽ താല്പര്യമുള്ള ഒരു സംസ്ഥാന സർക്കാരാണെങ്കിൽ അവർ കേന്ദ്രം ആവശ്യപ്പെടുന്നതിന് മുമ്പേ അവർ പറയും, കെട്ട് വേലി, ഞങ്ങൾ സ്ഥലം തരാം, കേന്ദ്രം വേലി കെട്ടുമെന്ന് പറയണം. ഇവിടെ നേരെ തിരിച്ചാണ്, കേന്ദ്ര സർക്കാർ വേലി കെട്ടാൻ പറയുന്നു, ഫണ്ട് അനുവദിക്കുന്നു, എല്ലാം ചെയ്യുന്നു. mamata പറയുന്നു ഞാൻ ഒരു ഇഞ്ച് സ്ഥലം തരത്തില്ല. ഈ ആയമ്മയുടെ വീട്ടിൽ നിന്ന് സ്ത്രീധനം കിട്ടി, കല്യാണം കഴിച്ചിട്ടില്ല അല്ലേ, അമ്മാവൻ്റെ അല്ലെ അപ്പൻ്റെ വകയായിട്ട് കിട്ടിയ ഭൂമിയാണെന്നാണ് ഇവർ കരുതുന്നത്.
ഇല്ല,
ഇത് രാജ്യത്തിൻ്റെ ഭൂമിയാണ്. രാജ്യത്തിൻ്റെ ഭൂമി രാജ്യത്തിൻ്റെ സുരക്ഷയ്ക്ക് വേണ്ടി വിട്ടുകൊടുക്കില്ല എന്ന് ഒരു സംസ്ഥാന സർക്കാർ, സംസ്ഥാന മുഖ്യമന്ത്രി പറയുന്നു. ഇത് മുമ്പ് 25-30 വർഷം ഇടതുപക്ഷം ഭരിച്ചു, അതിനൊക്കെ മുമ്പ് കോൺഗ്രസ്സാണ് ഭരിച്ചത്. അപ്പോൾ കോൺഗ്രസും ഇടതുപക്ഷവും പിന്നീട് മമതയും ഭരിക്കുന്ന കാലമത്രയും ഈ അതിർത്തി തുറന്നു കിടക്കണമെന്നായിരുന്നു താല്പര്യം. ഇത് മനസ്സിലാക്കാതെയാണ് കേന്ദ്രത്തിൻ്റെ വീഴ്ചയല്ലേ, ബംഗ്ലാദേശികൾ വന്നെങ്കിൽ കേന്ദ്രം BSF എന്ത് ചെയ്യുകയാണെന്ന് ചോദിക്കുന്നത്. നമുക്ക് ഈ കേരളത്തിൻ്റെ കടൽ തീരത്ത് ഈ 10 കിലോമീറ്റർ കുറവാണ് BANGLADESH ഇൻ്റെ ഈ തുറന്നു കിടക്കുന്ന അതിർത്തിയേക്കാളും 10 കിലോമീറ്റർ കുറവാണ്, 590 കിലോമീറ്ററുള്ള. അവിടെ മുഴുവൻ പോലീസുകാരെ ഡിപ്ലോയ് ചെയ്യാൻ പറ്റുമോ?
ഒന്ന് ആലോചിച്ച് നോക്കൂ, പ്രായോഗികമല്ല, it's impossible, ഇമ്പോസിബിളാണ്.
ഇല്ല, പ്രായോഗികമല്ല.
അപ്പോൾ ഇത്തരം ഒരു ന്യായം ഉന്നയിച്ച് വേലി കെട്ടാൻ തയ്യാറാവുന്നില്ല, സമ്മതിക്കാതിരിക്കുകയായിരുന്നു MAMATHA. ഇതിനു മുമ്പ് CPM ചെയ്തിട്ടില്ല, അതിനു മുമ്പ് ഒഴിച്ച കോൺഗ്രസും ചെയ്തിട്ടില്ല. നരേന്ദ്രമോദി സർക്കാർ ഈ ഇൻട്രൂഡേഴ്സ് അല്ലേ, നുഴഞ്ഞുകയറ്റക്കാരെ ഒഴിവാക്കാനുള്ള നടപടികൾ ആരംഭിക്കുമ്പോൾ അത് ഇനി കൂടുതൽ ആളുകൾ കയറി വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് വേലി കെട്ടാൻ പോകുന്നത്.
അതെ, നുഴഞ്ഞു കയറ്റം.
അവസാനം കേന്ദ്രം സുപ്രീം കോടതിയെ സമീപിച്ചു. സുപ്രീം കോടതിയെ സമീപിച്ചിട്ട് പറഞ്ഞു, സംസ്ഥാന സർക്കാർ തടസ്സം നിൽക്കുന്നു, വലിയ തോതിൽ നുഴഞ്ഞുകയറ്റം ഉണ്ടാവുന്നു, അതൊഴിവാക്കാൻ വേണ്ടി വേലി കെട്ടാൻ തയ്യാറാവുന്നില്ല എന്ന് സുപ്രീം കോടതിയല്ല ഹൈക്കോടതി, കൊൽക്കത്ത ഹൈക്കോടതിയിൽ BSFന് വേണ്ടിയിട്ട് പെറ്റീഷൻ കൊടുത്തു. അങ്ങനെ കേന്ദ്രം ഹർജി കൊടുത്തപ്പോഴത്തേക്ക് ആണ് MAMATHA ഈ വാദം ഉന്നയിച്ചതാണ്, ഓരോ 100 മീറ്ററിലും BSFകാരെ നിർത്തിയിട്ട് തടയണം.
BSF.
എന്നാൽ പോലും ഇവർ വേലി കെട്ടാൻ സമ്മതിക്കില്ല. കാരണം എന്താ? കാരണം അവിടെ നിന്ന് നിരന്തരമായി ബംഗ്ലാദേശികൾ ഇങ്ങോട്ട് കയറി വരണം. കയറി വന്നാൽ അവർക്ക് വോട്ട് കൊടുക്കും, റേഷൻ കാർഡ് കൊടുക്കും, വീട് കൊടുക്കും, എല്ലാം കൊടുത്തിട്ട് അവരെ തങ്ങളുടെ വോട്ടർമാരാക്കി മാറ്റുക ബംഗ്ലാദേശികൾ. ഇതാണ് MAMATHA ബാനർജിയുടെ ലക്ഷ്യം. CPM ചെയ്തുകൊണ്ടിരുന്നതാണ്, MAMATHA ചെയ്തുകൊണ്ടിരുന്നത് അതാണ്. മമതയ്ക്ക് ഇനി അത് തുടരുകയും വേണം. അത് തുടരാൻ പറ്റിയില്ലെങ്കിൽ തൻ്റെ പാർട്ടിയുടെ അടിത്തറ നശിച്ചു പോകുന്നു മമതയ്ക്കറിയാം. അതുകൊണ്ട് രാജ്യത്തിന് എന്ത് ദോഷം വന്നാലും താൻ തയ്യാറാവില്ല എന്ന നിലപാടെടുത്ത മമതയുടെ കൊൽക്കത്ത ഹൈക്കോടതി പറഞ്ഞു, നിങ്ങൾ ഈ പറയുന്നത് രാജ്യത്തിൻ്റെ സുരക്ഷയ്ക്കെതിരായ നിലപാടാണ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ രാജ്യസുരക്ഷയെ അട്ടിമറിക്കുകയാണ്. അതുകൊണ്ട് കൂടുതൽ വർത്താനമൊന്നും പറയണ്ട, MAMATHA ഒരൊറ്റയാഴ്ചക്കകം എന്തു നടപടിയെടുത്തു എന്ന് കോടതിയെ അറിയിക്കുക എന്ന് പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അത് വലിയ പ്രധാനപ്പെട്ടൊരു വാർത്തയാണ്. ഈ വാർത്ത നമ്മുടെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. MAMATHA എടുക്കുന്ന നിലപാടുകൾ വെറുതെ അന്ധമായ രാഷ്ട്രീയ വിരോധം, അതിലൊക്കെ ഉപരി INDIA വിരുദ്ധരായിട്ടുള്ള ആളുകൾക്ക്, മുസ്ലിമുകൾക്ക് അനുകൂലമായ നിലപാടുകൾ. INDIA വിരുദ്ധരായ മുസ്ലിമുകളാണ് ബംഗ്ലാദേശികൾ. അവരിങ്ങോട്ട് വന്നിരുന്നത് ഇന്ത്യയുടെ വിഭവങ്ങൾ ചൂഷണം ചെയ്യാനും ഇവിടെ സുഖമായി ജീവിക്കാനും വേണ്ടിയിട്ടാണ്. MAMATHA ഇവരെ എന്ത് ചെയ്യുന്നു? ഇവർക്ക് നേരത്തെ പറഞ്ഞ പോലെ രേഖകൾ ഉണ്ടാക്കി കൊടുത്ത് അവരെ വോട്ടർമാരാക്കുന്നു. ഇന്ന് നമ്മുടെ India Live ഇൽ തന്നെ പ്രിയം ചെയ്ത മറ്റൊരു വീഡിയോ ഇല്ലേ, ഈ SIR നടപ്പാക്കുന്നതിൻ്റെ ഭാഗമായി വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്നതിന് രേഖകൾ ചോദിച്ചു തുടങ്ങിയതോടുകൂടി ഗ്രാമങ്ങളൊക്കെ കാലിയാണ്, ആളുകൾ ഒഴിഞ്ഞു പോകുന്നു.
അതെ
നമ്മൾ വെറുതെ അല്ല പറഞ്ഞത്, അതിനകത്ത് നമ്മൾ വീഡിയോ കാണിച്ചിട്ടാണ് പറഞ്ഞല്ലേ, ഗ്രാമങ്ങളൊക്കെ ഒഴിഞ്ഞു പോവുകയാണ്.
അതെ, മധ്യമ ഗ്രാമം എന്ന് പറയുന്ന ഒരു ഗ്രാമം.
കാരണം ഇത്രയും കാലം ഇവരെയൊക്കെ എല്ലാം കൊടുത്ത് പരിപോഷിപ്പിച്ച് തൻ്റെ വോട്ട് കുത്തുന്ന യന്ത്രങ്ങളായി മമതയും CPMകാരും ഉപയോഗിച്ചിരുന്നു. ആദ്യമായി ചരിത്രത്തിലാദ്യമായി അതിനൊരു പിടിവിടുകയാണ്. ഇനി MAMATHA എടുക്കുന്ന ഇരട്ടത്താപ്പിൻ്റെ നിലപാടുകൾ അറിയണമെങ്കിൽ വേറൊരു തമാശ, ഒരു തമാശയല്ല, ഒരു കാര്യം കൂടെ തമാശയായി നമുക്ക് പറയേണ്ടിയിരിക്കുന്നു, തമാശയായി നമ്മൾ കാണേണ്ടിയിരിക്കുന്നു. നമ്മുടെ വഖഫ് നിയമ ഭേദഗതി വന്നപ്പോൾ എന്താ MAMATHA പറഞ്ഞത്? വഖഫ് ബില്ലൊക്കെ പാർലമെൻറ്റിൽ പാസ്സാക്കുമായിരിക്കും, പക്ഷേ ബംഗാളിൽ നടപ്പാക്കാൻ സമ്മതിക്കുകയില്ല. പാർലമെൻറ്റ് പിണറായി വിജയൻ പറഞ്ഞു കേട്ടോ, CAA Keralam നടപ്പാക്കില്ല.
അതെ, ഇവിടെ
എന്നിട്ട് ആദ്യം ഇന്ത്യയിൽ ആദ്യമായിട്ട് തടങ്കൽ പാളയം തുടങ്ങിയത് കേരളത്തിലാണ് എന്ന് പറഞ്ഞ പോലെ MAMATHA പറഞ്ഞു, അതായത്
കേരളത്തിലെ. അതെ
ന്യൂനപക്ഷങ്ങൾക്ക് വലിയ പരിഗണനയുണ്ട്, അവർ രാജ്യത്തിൻ്റെ ഭാഗമാണ്. 33% മുസ്ലിമുകൾ പശ്ചിമ ബംഗാളിലുണ്ട്. അവരുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കും, ഭിന്നിപ്പിച്ച് ഭരിപ്പിക്കുക എന്നുള്ളത് കേന്ദ്ര സർക്കാരിൻ്റെ നയമാണ്. അതുകൊണ്ട് വഖഫ് നിയമ ഭേദഗതി പാർലമെൻറ്റ് പാസ്സാക്കിയാലും പശ്ചിമ ബംഗാളിൽ നടപ്പാക്കില്ല എന്നായിരുന്നു മമതയുടെ നിലപാട്. ഞാനപ്പോൾ പിണറായി ഓർത്തു, ഇത് തന്നെയാണല്ലോ പിണറായി പറഞ്ഞത്. കാരണം പിണറായിക്കറിയാം CAA നടപ്പാക്കേണ്ട ആൾ പിണറായി അല്ലെന്ന്. കാരണം ഒന്ന്, പൗരത്വം എന്ന് പറയുന്നത് കേന്ദ്ര വിഷയമാണ്, സെൻട്രൽ ലിസ്റ്റിലാണ്.
സെൻട്രൽ ലിസ്റ്റിലുള്ള കാര്യമാണ്.
സംസ്ഥാന സർക്കാരിന് ഒരു കാര്യം ഒരു പങ്കുമില്ല. പിണറായി വിചാരിച്ച ഒരാളുടെ പൗരത്വം റദ്ദാക്കാനും പറ്റില്ല, ഒരാൾക്ക് പൗരത്വം കൊടുക്കാനും പറ്റില്ല. ഇവിടെ ഇന്ത്യൻ പൗരനല്ലാത്ത ഒരാളെ പിടിച്ചുകൊണ്ട് കേന്ദ്രം പോയാൽ പിണറായിക്ക് വായും പൊളിച്ച് നോക്കിയിരിക്കാനേ പറ്റുള്ളൂ. ഒന്നുമില്ല, ഒന്നും ചെയ്യാൻ കഴിയില്ല. കൃത്യമായിട്ട് അറിയാവുന്ന പിണറായി വെറുതെ വോട്ടർമാരെ സൂചിപ്പിക്കാൻ,
ഇവിടെ നമ്മുടെ പെരുമ്പാവൂരിൽ നിന്ന് നിരന്തരം ബംഗ്ലാദേശികളെ പിടിച്ചുകൊണ്ടുപോയി ഡിപ്പോർട്ട് ചെയ്യുന്നു.
അത് പിണറായിയുടെ പോലീസ്, പിണറായിയുടെ പോലീസ്.
അതെ, അതെ,
ഇതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെയാണ് ബംഗാളിലെ മുസ്ലിങ്ങളെ പ്രീണിപ്പെടുത്താൻ വേണ്ടിയിട്ട് mamata പറഞ്ഞത് വഖഫ് നിയമം നടപ്പാക്കില്ല. എന്നിട്ട് എന്താ പറ്റിയെന്നറിയും? ഇപ്പം mamata ഇപ്പോൾ പറഞ്ഞിരിക്കുക, ഡിസംബർ 5-ാം തീയതിയാണ് ഈ ഭൂമി, വഖഫ് ഭൂമിയുടെ വിവരങ്ങൾ ഈ വഖഫ് പോർട്ടലിൽ ഉമീദ് minority .gov.in Umeed പോർട്ടലിൽ ആഡ് ചെയ്യേണ്ടത്. അത് ഡിസംബർ 5-ാം തീയതി ആഡ് ചെയ്തിരിക്കണമെന്ന് വിജ്ഞാപനത്തിൽ പുതിയ നിയമത്തിൽ നിയമ ഭേദഗതിയിൽ പറയുന്നുണ്ട്. അപ്പോൾ mamata കഴിഞ്ഞ ദിവസം പറഞ്ഞിരിക്കുന്നു, എല്ലാവരുടെയും ശ്രദ്ധയ്ക്ക് മുത്തവല്ലിമാരെല്ലാം എത്രയും പെട്ടെന്ന്, അതായത് വഖഫ് സ്വത്തുക്കളുടെ കൈകാര്യക്കാരനാണ് മുത്തവല്ലി, മുത്തവല്ലിമാരെല്ലാം 5-ാം തീയതിക്ക് മുമ്പ് തന്നെ കേന്ദ്ര സർക്കാരിൻ്റെ ഈ പോർട്ടലിൽ അപ്ലോഡ് ചെയ്തേക്കണം കേട്ടോ എന്നിപ്പോൾ mamata പറഞ്ഞിരിക്കുന്നു. <laughs> mamata നേരത്തെ പറഞ്ഞ എന്താണ്?
നടപ്പിലാക്കില്ല.
സമ്മതിക്കില്ല സമ്മതിക്കില്ല എന്ന് പറഞ്ഞാൽ mamata പറയാം എല്ലാവരും കൊണ്ട് അപ്ലോഡ് ചെയ്യുക. ഇതിനിടയ്ക്ക് കേരളത്തിൽ നിന്ന് സമസ്ത ഉൾപ്പെടെയുള്ള ആളുകൾ സുപ്രീം കോടതി പോയി, 5-ാം തീയതിക്കകം ഇത് അപ്ലോഡ് ചെയ്യാൻ പറ്റത്തില്ല, അതുകൊണ്ട് സമയം നീട്ടിത്തരാൻ കേന്ദ്ര സർക്കാരിന് ഉത്തരവ് കൊടുക്കണമെന്ന് പറഞ്ഞു. സുപ്രീം കോടതി പറഞ്ഞു പോയി പണി നോക്ക്, സമയം നീട്ടിത്തരാൻ പറ്റില്ല. കാരണം ഇവർക്ക് ഈ നിലവിലുണ്ടായിരുന്ന പഴയ വഖഫ് നിയമപ്രകാരം ആരുടെ പ്രോപ്പർട്ടിയും വഖഫാണെന്ന് പറയാൻ ഒറ്റ നിമിഷം മതി. ഇത് വഖഫാണെന്ന് പറഞ്ഞാൽ വാക്കാൽ പറഞ്ഞാൽ വഖഫാകുമായിരുന്നു. അങ്ങനെ പിടിച്ചെടുത്ത സാധനമാണ് ഈ കയ്യിലിരിക്കുന്നതെല്ലാം. ഇപ്പം ഈ പോർട്ടലിൽ ഈ പ്രോപ്പർട്ടികളൊക്കെ അറ്റാച്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ, അപ്ലോഡ് ചെയ്യണമെങ്കിൽ ഡോക്യുമെൻറ്റ്സ് വേണം. ഡോക്യുമെൻറ്റ്സ് ഇല്ലെന്നേ. അപ്പോൾ ഡിസംബർ 5-ാം തീയതി ലാസ്റ്റ് ഡേറ്റ് പറഞ്ഞിരിക്കുക, നിങ്ങളുടെ വഖഫ് സ്വത്തുക്കൾ എല്ലാം അപ്ലോഡ് ചെയ്യണമെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അതിനിപ്പോൾ പറ്റാത്ത അവസ്ഥയിലാണ് വിവിധ മുസ്ലിം സംഘടനകൾ. കാരണം കൈവശം വെച്ചിരിക്കുന്നതിനൊന്നും രേഖയില്ല. അതുകൊണ്ട് വല്ലാത്ത വെട്ടിലായിരിക്കുകയാണ്. അപ്പോൾ സുപ്രീം കോടതി പിന്നെ ഒരു കാര്യം പറഞ്ഞു, അതായത് വഖഫ് ട്രിബ്യൂണൽ എന്ന് പറഞ്ഞ സാധനമുണ്ട്. നിങ്ങൾക്ക് ഈ പരിഹരിക്കപ്പെടുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ട്രിബ്യൂണൽ കൊണ്ട് ഒരു പരാതി കൊടുക്കാം. അല്ലാതെ സുപ്രീം കോടതി എല്ലാവർക്കും സമയം നീട്ടിത്തരണമെന്ന് ഉത്തരവിടാനൊന്നും പറ്റത്തില്ല. നിങ്ങൾ 5-ാം തീയതിക്ക് മുമ്പ് അപ്ലോഡ് ചെയ്യുക, ഇല്ലെങ്കിൽ നിങ്ങൾ കേസ് നടത്താൻ പോകും. കേസ് നടത്താൻ പോകുന്നതിനും പ്രശ്നമുണ്ട്.
കേസ് എൻ്റെ ഭൂമി ഇത് വക്കഫാണെന്ന് പറഞ്ഞ് ചെല്ലാൻ പറ്റില്ല. കാരണം പുതിയ നിയമപ്രകാരം ഡോക്യുമെൻ്റ് വേണം. ഡോക്യുമെൻ്റ് ഉണ്ടെങ്കിലേ ട്രിബ്യൂണലിലും പോകാൻ പറ്റുള്ളൂ. അപ്പോൾ വക്കഫിൻ്റെ പേരിൽ മുസ്ലിം സംഘടനകൾ വല്ലാത്ത പുലിവാല പിടിച്ചിരിക്കുക. ഡോക്യുമെൻ്റ് ഇല്ലെങ്കിൽ അത് ഈ ഉമീദ് പോർട്ടലിൽ അപ്ലോഡ് ചെയ്യാൻ കഴിയുന്നില്ലെങ്കിൽ ഈ പ്രോപ്പർട്ടികളുടെ, ഈ വസ്തുവകകളുടെ വക്കഫ് സ്റ്റാറ്റസ് ഇല്ലാതാകും. അതൊരു എട്ടിൻ്റെ പണിയാണ് വന്നിരിക്കുന്നത്. അപ്പം മമതയ്ക്ക് ബംഗാളിൽ ഇത് പറഞ്ഞ് വോട്ട് പിടിച്ച മമതയ്ക്ക് അതും തിരിച്ചടിയാണ്. MAMATHA എല്ലാ തരത്തിലും വിറളിയെടുത്ത്, അതുകൊണ്ടാണ് MAMATHA പറയുന്നത് SIR എന്നൊക്കെ പറഞ്ഞിട്ട് ബംഗാളിൽ ബീഹാറിലെ പോലെ കുഴപ്പമുണ്ടാക്കാൻ വന്നാൽ ഞാൻ INDIA മുഴുവൻ കുഴപ്പമുണ്ടാക്കും എന്നൊക്കെ പറഞ്ഞു. INDIA എന്ത് പുല്ല് ചെയ്യാനായി പെണ്ണുമ്പിള്ള, എന്ത് ചെയ്യാൻ? ഭീഷണിയാണ്, തിരിച്ച് ഭീഷണിയാണ്. INDIA മുഴുവൻ ഞാൻ കുഴപ്പമുണ്ടാക്കുന്നത്. ബംഗാളിൻ്റെ നാലയലത്തല്ലാതെ TMCക്ക് അവിടെ എന്താ ഉള്ളത്?
ഇപ്പൊ ബംഗാളിൽ പോലെ അവരുടെ ആൾക്കാരെല്ലാം വിട്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്.
അതെ, ഏതായാലും കേന്ദ്ര സർക്കാർ എടുക്കുന്ന ധീരമായ നിലപാടിന് കൽക്കത്തയിലെ ഹൈക്കോടതി വലിയ പിന്തുണ കൊടുത്തിരിക്കുന്നു. അതിർത്തിയിൽ ചരിത്രത്തിലാദ്യമായി സ്വാതന്ത്ര്യലബ്ധിക്ക് ശേഷം ആദ്യമായി തുറന്നു കിടക്കുന്ന ഈ 600 കിലോമീറ്റർ അടയ്ക്കാൻ മോദി സർക്കാർ തീരുമാനിച്ചിരിക്കുകയാണ്. അതിന് MAMATHA ഒരു തടസ്സമാണെങ്കിൽ മമതയും മറികടന്ന് കേന്ദ്രം അത് ചെയ്യും. BANGLADESH ഇൽ നിന്നുള്ള നുഴഞ്ഞുകയറ്റം ഒരു പഴയ കഥയായി മാറും. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. India Live പ്രവർത്തനം ആരംഭിച്ചിട്ട് ഒരു മാസം പൂർത്തിയാവുകയാണ്. ഒരു മാസത്തിനുള്ളിൽ നിങ്ങളുടെ ഭാഗത്തുനിന്ന് വലിയ പിന്തുണയാണ് India ലൈവിന് കിട്ടിയിട്ടുള്ളത്. ഈ ചാനലിൻ്റെ വിജയം എന്ന് പറയുന്നത് നിങ്ങൾ ഓരോരുത്തരും നൽകുന്ന അകമഴിഞ്ഞ പിന്തുണയാണ്. ഈ പിന്തുണ നിങ്ങൾ വീഡിയോകൾ കണ്ട് ഞങ്ങൾക്ക് നൽകുന്നുണ്ട്. ഞങ്ങളുടെ വീഡിയോകൾ എല്ലാ ദിവസവും ലക്ഷക്കണക്കിന് ആളുകൾ കാണുന്നുണ്ട്. പക്ഷേ നിർഭാഗ്യം എന്ന് പറയട്ടെ, നിങ്ങളുടെ ഒരു ചെറിയ അശ്രദ്ധ ഞങ്ങൾക്ക് കൂടുതൽ സഹായം ലഭിക്കുന്നതിന് തടസ്സമാവുന്നുണ്ട്. അതായത് നമ്മുടെ വീഡിയോ കണ്ടതിന് ശേഷം ദയവായി ആ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതിൻ്റെ ബെൽ ബട്ടൺ കൂടി ഒന്ന് അമർത്തുക. ഒരു മിനിറ്റിന് താഴെ സമയം വേണ്ടുന്ന ഒരു കാര്യമാണ്. അങ്ങനെ ചെയ്താലേ നമുക്ക് ഈ ചാനൽ ഇനി മുന്നോട്ട് പോകാൻ കഴിയൂ. നിങ്ങൾ ഓരോരുത്തരും ദയവായി ഈ വീഡിയോ കണ്ടതിന് ശേഷം നമ്മുടെ ചാനൽ India Live സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് അമർത്തണം. ഇത് ഈ ചാനലിനെ നിലനിർത്താൻ നിങ്ങൾ നൽകുന്ന ഏറ്റവും വലിയ സഹായമായിരിക്കും. ഈ സഹായമാണ് ഞങ്ങൾക്ക് വേണ്ടത്. ഇങ്ങനെ നിങ്ങളുടെ സഹായമുണ്ടെങ്കിൽ മാത്രമേ ഞങ്ങൾക്ക് തുടർന്നും മറ്റാരും പറയാത്ത സത്യങ്ങളും വാർത്തകളുമായി നിങ്ങളുടെ മുന്നിൽ വരാൻ കഴിയൂ. ഇത് വ്യക്തിപരമായ എൻ്റെ ഒരു അഭ്യർത്ഥനയായി കണക്കിലെടുത്ത് ദയവായി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്.